ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നൊരു പോലീസ് ക്യാരക്ടറാണ്.
അതെ.
അപ്പോൾ അതിലെനിക്ക് അറിയാത്ത ഡീറ്റെയിൽസ് ഒരുപാടുണ്ട്. സിനിമയെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു അബദ്ധം പറ്റിപ്പോയാൽ for the duration of history അതവിടെ അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഓരോ സാധനം വരുമ്പോഴും ഇത് ഞാൻ ചെയ്ത് ശരിയാവുമോ അല്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റുമോ എന്നൊക്കെ തോന്നലൊക്കെ പല അളവുകളിലായിട്ട് എല്ലാ ആക്ടേഴ്സിനും തോന്നുന്നുണ്ടായിരിക്കും.
ഉം ഉം.
നവീൻ ഭാസ്കർ എന്ന് പറഞ്ഞ റൈറ്റർ ഉണ്ടല്ലോ, അറിയായിരിക്കും.
ആ.
നവീൻ ഒരൊക്കെ പറഞ്ഞാൽ ഓരോ സിനിമ റിലീസ് ചെയ്യുമ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോയി നിൽക്കുന്ന കണക്കാണ്. പച്ച കത്തിയാ ഓക്കെ, പോവാ പോവാ.
<laughs> പോവാ.
ആ ഒരു പ്രശ്നം സിനിമയിലുണ്ട്.
ആ.
ഇത് ചില ക്യാരക്ടറിലൊക്കെ നമ്മൾ ഹുക്കാവും.
ഉം.
ഞാൻ കുരുതി അങ്ങനെ കേട്ട കഥ എനിക്കറിയില്ലായിരുന്നു ഞാൻ അതിൽ ഏത് ക്യാരക്ടറിന് വേണ്ടിയിട്ടാണ് എന്നെ വിളിച്ചിരിക്കുന്നതെന്ന്.
ഉം. ആ.
ഞാൻ കേട്ടിരുന്നപ്പോൾ എനിക്കതിനകത്ത് ഒന്ന് രണ്ട് ക്യാരക്ടേഴ്സ് കേട്ടപ്പോൾ ഇത് ചെയ്യാൻ ഭയങ്കര രസമായിരിക്കുമല്ലോ എന്ന് തോന്നി.
ഉം ഉം.
ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്നെ അതിൽ ഇബ്രാഹിം എന്ന് പറയുന്ന ക്യാരക്ടറിന് വേണ്ടിയിട്ടാണ് വിളിക്കുന്നതെന്നുള്ളത്.
എടുക്കുന്നത്. ആഹാ. അപ്പം
ഞങ്ങളുടെ ഫോക്കസ് പുള്ളർ വരെ അഭിനയിച്ചിട്ടുണ്ട്,
അതെ, ഞങ്ങളുടെ ലൊക്കേഷൻ മാനേജർ അഭിനയിച്ചിട്ടുണ്ട്,
മാനേജർ വരെ അഭിനയിച്ചിട്ടുണ്ട്, എല്ലാവരും
<laughs> അടിപൊളി.
ADs എല്ലാവരും അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്.
അടിപൊളി.
പക്ഷേ ഇടയ്ക്ക് വന്നിട്ട് ചോദിക്കും അത് ഓക്കെ ആയിരുന്നു.
ഉം.
എനിക്ക് ഓക്കെയാണ്.
ഉം.
പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് സംശയരോഗികളായതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ശരിയാണോ അല്ലയോ എന്നുള്ള കൺഫ്യൂഷനുള്ള രണ്ടുപേരാണ്.
<laughs>
അപ്പോൾ ആദ്യത്തെ 4 ദിവസം റോഷൻ വന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവസാനം പറഞ്ഞു, മച്ചനെ നിങ്ങളുടെ കോൺഫിഡൻസ് മാതിരിക്കണം, ഞാൻ എൻ്റെ കാര്യത്തിൽ പേടിച്ചിരിക്കുക.
പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര പോലീസ് കഥകളുള്ള ഒരു പോലീസുകാരനും, അല്ല കഥാകാരനും ആ കഥാകാരന്റെ ഏറ്റവും പുതിയ ചിത്രത്തിലെ പോലീസുകാരനും രണ്ടുപേരും ദാ എൻ്റെ കൂടെ ചേരുകയാണ്. Welcome to show Shahika and Roshan.
Thank you, thank you.
ഏറ്റവും വലിയ വിശേഷത്തിലാണ് നിൽക്കുന്നത്. യെസ്, Ronth തന്നെയാണ് അല്ലേ? ഷാഹിക്കയുടെ മറ്റ് പോലീസ് ഡയറികളിൽ നിന്ന് എങ്ങനെയാണ് Ronth ആക്ച്വലി ഡിഫറെന്റ് ആകുന്നത്?
മറ്റു സിനിമയുടെ കഥകളെല്ലാം സിനിമാറ്റിക്കാണ് അല്ലേ, എല്ലാം റിയലാണെന്ന് വിചാരിച്ചാൽ അത് റിയലല്ല.
ഉം. ഉം. ആ.
ഇത് കുറച്ചുകൂടെ ഞാനുള്ളതാണ് അല്ലെ. എൻ്റെ കുറച്ച് ഞാൻ ഡ്യൂട്ടി ചെയ്ത സമയത്ത് അല്ലെ നൈറ്റ് പെട്രോളിങ് പോയ സമയത്ത് എനിക്കുണ്ടായ ഇൻസിഡൻസും എൻ്റെ സുഹൃത്തുക്കൾക്കുണ്ടായ ഇൻസിഡൻസും പിന്നെ കുറച്ച് ഞാനുണ്ടാക്കിയ ഇൻസിഡൻസും എല്ലാം കൂടെ ചേർത്തിട്ടുള്ളൊരു കഥയാണ്.
ഉം. ഉം. ആ.
അപ്പം കുറച്ച് എൻ്റെ ലൈഫായിട്ട് ഇച്ചിരി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് പറയാവുന്ന സിനിമ ഇതാണ്.
ഇതാണ് മറ്റ് സിനിമകളെ വെച്ച് നോക്കുമ്പോഴത്തേക്കും.
മറ്റ് സിനിമകൾ അങ്ങനെ എൻ്റെ ലൈഫൊന്നുമില്ല. ഞാൻ പോലീസുകാരനായതുകൊണ്ട് അതിൻ്റെ കഥ പറച്ചിലും ഡീറ്റെയിലിങ്ങിലും ഉള്ളതല്ല, അല്ല ഞാനില്ല, ഒരു റിയൽ സ്റ്റോറിയല്ല അതൊന്നും.
ആ. ഉം. അത് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാകും. കാരണം ചേട്ടനൊരു പോലീസുകാരനാണ്, അപ്പൊ എഴുതുന്ന സ്റ്റോറികൾ പോലീസ് സ്റ്റോറീസ് ആണ്. അപ്പൊ ഒരു ഡൗട്ട് ഉണ്ടാകും, ഇതൊക്കെ ചേട്ടന്റെ ലൈഫിൽ നിന്ന് തന്നെ എടുത്ത് എഴുതുന്നതാണോ എന്നുള്ളതൊക്കെ. ഇപ്പൊ നായാട്ട് അങ്ങനത്തെ സിനിമകളൊക്കെ വരുമ്പോഴത്തേക്കാണെങ്കിലും. ഇനിയിപ്പം ചേട്ടൻ അതുപോലെ തന്നെ ക്യാരക്ടേഴ്സിനൊരു നല്ല രീതിയിലുള്ള ലെയേഴ്സ് കൊടുത്തിട്ടാണ് ചേട്ടൻ എഴുതാറുള്ളതാണെങ്കിലും ഇപ്പൊ ഡയറക്ഷനിലേക്ക് വരുമ്പോഴാണെങ്കിലും അപ്പം അത്തരത്തില് എന്താണ് ഈ നമ്മുടെ റോഷന്റെ ആണെങ്കിലും ദിലീഷ് ചേട്ടന്റെ ആണെങ്കിലും ക്യാരക്ടേഴ്സ് എഴുതുമ്പോഴത്തേക്കും ആ ലെയർ കീപ്പ് ചെയ്യാനായിട്ട് ചേട്ടൻ ഇതില് ഇതായിട്ടുണ്ടോ?
ഇതിപ്പം അങ്ങനെ ചോദിച്ചാൽ മനഃപൂർവ്വം എല്ലാം അങ്ങ് സംഭവിച്ചു പോകുന്നതാണ്.
വേണമെന്ന് വെച്ചിട്ടല്ല അതൊക്കെ.
അല്ല, കുറച്ച് ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് എൻ്റെ എല്ലാ കഥാപാത്രങ്ങളും.
ഉം.
അപ്പോൾ ഇവർ അതിന് ഏറ്റവും ബെസ്റ്റായിട്ട് ഞാൻ ചിന്തിക്കുന്നത് എന്താ പറഞ്ഞാൽ, ഡ്രാമ ക്രിയേറ്റ് ചെയ്യുമ്പോഴും അത് ഭയങ്കര ലൗഡാവാതെ എല്ലാ സാധാരണക്കാർക്കും ഒരു ഇമോഷൻ ഉണ്ടല്ലോ, നമുക്ക് ഒരു സിമ്പതി എമ്പതിയൊക്കെ എല്ലാ മനുഷ്യർക്കും ഉണ്ട്.
ഉം. ഉം.
അതിനെ ഇവരിലോട്ട് എത്തിക്കാൻ വേണ്ടി ക്രിയേറ്റ് ചെയ്യുന്ന പരിപാടികളൊക്കെ ആയിരിക്കും.
ഉം. അതാണ് ഈ റോന്തിലുള്ളത്.
അത് പല റോന്തിലല്ല, എല്ലാ സിനിമയിലും എൻ്റെ കഥാപാത്രങ്ങൾക്ക് ഞാൻ അങ്ങനെ എന്ന് വെച്ചാൽ പ്രേക്ഷകന് കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടാവണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം. ഇപ്പം ഈ പറഞ്ഞതുപോലെ തന്നെ കോംപ്ലക്സ് ക്യാരക്ടേഴ്സിലൊക്കെ വളരെ ഈസിലി സ്ലിപ്പ് ഇൻ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് റോഷൻ എന്ന് പലപ്പോഴും പല ക്യാരക്ടേഴ്സിന് തോന്നുന്നത്. ഞാൻ തന്നെയാണോ അതൊക്കെ? അല്ല, അങ്ങനെ തന്നെയാണ്. അപ്പം ഈ ഒരു ക്യാരക്ടറിനെ എങ്ങനെയാണ് റോഷൻ കൺസീവ് ചെയ്തിട്ടുള്ളത്?
നമുക്കെപ്പോഴും ഷൂട്ട് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കഥ ഫസ്റ്റ് പറയുന്നത് മുതൽ സ്ക്രിപ്റ്റിൻ്റെ റീഡിങ് എല്ലാത്തിൽ നിന്നും കിട്ടുന്ന ഐഡിയാസ് എല്ലാം കൂടെ ഒരുമിച്ച് വെച്ചിട്ട് നമ്മുടെ ഒരു റെപ്രസെൻറ്റേഷൻ നമ്മൾ ചെയ്യുകയാണല്ലോ ഇതിനകത്ത്.
ഉം ഉം.
ഇതിലിപ്പോൾ ഒരു ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നൊരു പോലീസ് ക്യാരക്ടറാണ്.
അതെ.
അപ്പോൾ അതിലെനിക്കറിയാത്ത ഡീറ്റെയിൽസ് ഒരുപാടുണ്ട്, എനിക്ക് നേരിട്ട് അറിയാൻ സാധ്യതകൾ ഇതുവരെ കിട്ടിയിട്ടില്ലാത്ത. അപ്പോൾ ആ ഒരു ഏരിയ മാത്രം പറ്റുന്നത്രയും പ്രിപ്പയർ ചെയ്യണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ഷാഹിയുടെ കഥകൾ, ഷാഹിയുടെ എക്സ്പീരിയൻസസ്, ഷാഹിയുടെ സുഹൃത്ത് വലയത്തിലുള്ള മറ്റ് പോലീസുകാർ, കൂടാതെ ഞങ്ങൾ ഒന്ന് രണ്ട് പോലീസ് ക്യാമ്പുകൾ വിസിറ്റ് ചെയ്തു, കുറച്ച് സമയം അവിടെയുള്ള പോലീസുകാരോട് സ്പെൻഡ് ചെയ്തു. പെട്രോളിങ് ഡ്യൂട്ടിക്കുള്ള പോലീസുകാരെ കുറച്ച് സമയത്തേക്ക് ഒബ്സർവ് ചെയ്യാനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് അറിയാത്ത പരിപാടിയിലൊക്കെ ഒരു ക്ലാരിറ്റി വരുത്തുക. ബാക്കി പിന്നെ എഴുത്തിലുള്ളതിനെ തന്നെ മനസ്സിലാക്കി ആ മനസ്സിലാക്കിയ സാധനം എഫക്റ്റീവായിട്ടുള്ള രീതിയിലൊരു സീനിലേക്ക് കൊണ്ടുവരാനുള്ളൊരു ശ്രമമാണത്. ചില സമയത്തൊക്കെ വർക്കാവും, ചില സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് അത് പോവോ അല്ലെ കയ്യിൽ നിൽക്കാതെ വരുമ്പോൾ പിന്നെ ഇവരെല്ലാവരും ഉണ്ടല്ലോ പുറത്ത് ഹെൽപ്പ് ചെയ്യാനും കറക്റ്റ് പറഞ്ഞു തരാനും ഒക്കെ.
ഉം.
അങ്ങനെ
അങ്ങനെ അങ്ങനെ പോകുന്നു. ഓക്കെ. അതുപോലെ തന്നെ ചേട്ടൻ്റെ സിനിമകളിൽ ഈ ശുഭപര്യവസായി എല്ലാ കാര്യങ്ങൾ എന്നുള്ളൊരു സംഭവമുണ്ട്. ആ ഒരു ട്രൂത്ത് വളരെ എന്താ പറയാ, അതൊരു ബിറ്റർ ട്രൂത്ത് ആണെങ്കിലും സാഡ് ട്രൂത്ത് ആണെങ്കിലും വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞു വെച്ചിട്ടാണ് ഒരു എൻഡ് ചേട്ടൻ കൊടുക്കാറുള്ളത്. അത് എന്താ പറയാ, ചേട്ടൻ അത് മനഃപൂർവ്വം അത് അങ്ങനെ തന്നെ ആയിരിക്കണം എന്നുള്ള ഒരു ഓപ്ഷനിൽ തന്നെ മുന്നോട്ട് പോകുന്നതാണോ?
അങ്ങനല്ല, ഒരു കഥ അവസാനിക്കുമ്പം അതുവരെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ
ഉം. ഉം.
കണക്റ്റ് ആയിക്കഴിഞ്ഞാലും ഈ പടം കുറച്ച് പടം കഴിഞ്ഞു പോയാലും കുറച്ച് നേരമെങ്കിലും എൻ്റെ കഥാപാത്രങ്ങൾ മനസ്സിൽ നിൽക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട്.
ഉം.
അപ്പോൾ അത് റിയലായിട്ട് പിടിക്കാൻ ശ്രമിക്കുന്നതാണ്, അല്ലാതെ വിജയിപ്പിച്ച് കൊമേഴ്ഷ്യൽ സിനിമയുടെ ഫോർമാറ്റാണല്ലോ അത്.
ഉം. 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 അതെ.
ഒരു നായകൻ ഭയങ്കര അതിമാനുഷികൻ, അയാൾക്കൊരു പ്രശ്നമുണ്ട്, അയാൾ അയാളുടെ ബുദ്ധിയും കഴിവും കൊണ്ട് അയാളുടെ പ്രശ്നങ്ങളെ തരണം ചെയ്യുന്നു, അയാൾ വിജയിക്കുന്നു.
ഉം.
അപ്പോൾ അങ്ങനല്ല, നമ്മൾ കുറച്ചുകൂടെ സാധാരണ രീതിയിലുള്ള കഥ പറയുമ്പോൾ അതിനെ സാധാരണ രീതി എങ്ങനെയാണോ അവസാനിക്കുന്നത് അങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതാണ്.
അപ്പം ഇപ്പം റോഷന്റെ ഈ ഒരു അഭിനയ കാലയളവിൽ എപ്പോഴെങ്കിലും സ്കേറി ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു ക്യാരക്ടറിനോട് യെസ് പറഞ്ഞിട്ടുണ്ടോ? എന്താണ് റോഷന്റെ അകത്ത് തന്നെയുള്ളൊരു എന്താ പറയുക, തന്നെ തന്നെ അല്ലെങ്കിൽ തന്നിലുള്ള ആ ഒരു ക്യാരക്ടറിനെ ആക്ടറിനെ പുഷ് ചെയ്യണം എന്നുള്ള ആ ഒരു മനോഭാവത്തോടു കൂടി പറഞ്ഞിട്ടുണ്ടോ?
കൂടുതലും യെസ് പറയുന്ന സാധനങ്ങൾ സ്കെയറി ആയിട്ടുള്ളതാണ്.
ആ.
എന്തെങ്കിലും ഒരു ചെറിയ എലമെന്റ് നമ്മളെ അതിനകത്ത് പേടിപ്പിക്കണം, എങ്കിലേ അതിൽ പുതിയതായിട്ട് എന്തെങ്കിലും ഉണ്ടാവുള്ളൂ.
ഉം ഉം.
ആസ് എൻ ആക്ടർ സിനിമയൊക്കെ ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ, നാടകങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അത്ര വലിയ പ്രശ്നമില്ല. ഒരു ഷോ മോശമായിട്ട് പോയാലും നമുക്ക് തിരുത്താൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും. ഈ നാടകത്തിൻ്റെ തന്നെ മുമ്പോട്ട് ഷോസ് ഉണ്ടാവും. സിനിമയെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു അബദ്ധം പറ്റിപ്പോയാൽ for the duration of history അതവിടെ അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഓരോ സാധനം വരുമ്പോഴും ഇത് ഞാൻ ചെയ്താൽ ശരിയാവുമോ അല്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റുമോ എന്നൊക്കെ തോന്നലൊക്കെ പല അളവുകളിലായിട്ട് എല്ലാ ആക്ടേഴ്സിനും തോന്നുന്നുണ്ടായിരിക്കും.
ഉം ഉം.
അത് തീരെ തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നേ നിങ്ങൾ നേരത്തെ ചെയ്തു വെച്ചിട്ടുള്ള അതേ ക്യാരക്ടറിനെ വേറൊരു പേരിട്ട് കൊണ്ടുവന്നിരിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഈസിലി വരുന്നു എന്ന് തോന്നുന്ന ഒരു പെർട്ടിക്കുലർ സാധനം അത് മാത്രം കൂടുതൽ കൂടുതൽ ചെയ്യുന്നോറും വേറൊന്നും ചെയ്യാൻ പറ്റാതായി പോവാണ്.
ഉം.
അപ്പോൾ I think എല്ലാ ആക്ടേഴ്സും കോൺഷ്യസ്ലി കുറച്ച് പേടി, അവരെ കുറച്ച് പേടിപ്പിക്കുന്ന, കുറച്ച് അൺകംഫർട്ടബിൾ ആക്കുന്ന സാധനങ്ങളൊക്കെ തന്നെ പിടിക്കാൻ നോക്കാറ്.
ഉണ്ടാവും.
അത് എല്ലാ ക്യാരക്ടേഴ്സിനും തോന്നിയിട്ടുണ്ട്, ഇതിനും തോന്നിയിട്ടുണ്ട്.
ഏറ്റവും അതിലിങ്ങനെ ഭയങ്കരമായിട്ട് പുഷ് ചെയ്ത, മീൻസ് അതിന്റെ ഒരു ഇതിലെ മോഡസിലേക്ക് കൊണ്ടുവരാനായിട്ട് റോഷൻ ശ്രമിച്ച ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാല്
എല്ലാം ഇത് ഒരുപാടെണ്ണം ഉണ്ട്.
അങ്ങനെ എടുത്തു വെച്ച് പറയാനായിട്ട് പറ്റില്ല.
അത് നമ്മളിൽ നിന്ന് എത്ര വ്യത്യസ്തമാവുന്ന ക്യാരക്ടർ അത്രയും നമുക്ക് ഈ പേടിയും ഡിസ്റ്റൻസും ഒക്കെ തോന്നുമല്ലോ.
ഉം.
ബേസിക്കലി ആ ഡിസ്റ്റൻസ് നിന്നാണ് പേടി ഉണ്ടാവുന്നത്. ഈ ആളെ എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ എനിക്ക് അറിയില്ല, ഞാൻ എങ്ങനെ ഈ ക്യാരക്ടർ ആവും എന്നുള്ളത് ഒരു ഡിസ്റ്റൻസാണ്. അത് തുടക്കത്തിൽ പല പല ക്യാരക്ടേഴ്സിനും തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ റോന്തിലെ ദിന്നാതിന് തോന്നിയിട്ടുണ്ട്, മൂത്തോനിൽ ഞാൻ ചെയ്ത അമീർ എന്ന് പറഞ്ഞ ക്യാരക്ടറിൽ തോന്നിയിട്ടുണ്ട്.
ഉം. അമീർ.
ഇപ്പോൾ ഒരു ഹിന്ദിയിലൊരു സീരീസ് റിലീസായിട്ടുണ്ട്, അതിൽ അഷു എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടർ.
ഉം.
ഇതെല്ലാം പക്ഷേ നമ്മൾ ഒരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്തും സ്വയം ചെയ്യുന്ന വർക്ക് വെച്ചിട്ട് ആ ഡിസ്റ്റൻസ് പതുക്കെ കുറച്ച് കുറച്ച് കൊണ്ടുവരിക. അപ്പം അത് ചില പോയിന്റുകളിലെങ്കിലും സത്യസന്ധമായിട്ട് അച്ചീവ് ചെയ്യുക, അവിടം വരെ എത്താൻ പറ്റിയാൽ അതിൽ ഭയങ്കരമായിട്ടുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നും.
ഉം.
അതാണ് ഈ പരിപാടിയുടെ ഒരു കിക്കും. അത് കിട്ടുന്ന ആ ചില 10 ദിവസം കിട്ടിയില്ലെങ്കിലും കിട്ടുന്ന ഒരു ദിവസത്തിൻ്റെ എനർജി മതി പിന്നെ ഷൂട്ടിന് കണ്ടിന്യൂ ചെയ്യാൻ എന്നുള്ള.
പോവാനായിട്ട്. ഇപ്പം ഷാഹിക്കാണെങ്കിൽ ഒരു സാധനം, ഒരു കഥ എഴുതുക അല്ലെങ്കിൽ അത് ഡിറക്റ്റ് ചെയ്യുക, ഇത് രണ്ടിനോടും യെസ് പറയാനായിട്ട് എടുക്കുന്ന ആ ഒരു ഫാക്ടർ എന്തായിരിക്കും? ഇപ്പം എനിക്ക് ഈ ഒരു കഥ എഴുതാനാണ് അല്ലെങ്കിൽ ഇതെനിക്ക് ഡിറക്റ്റ് ചെയ്യാനാണ് താല്പര്യം എന്ന ആ ഒരു സാധനം ഉണ്ടാവുമല്ലോ, അതെങ്ങനെയാണ് ചേട്ടൻ അത് ചൂസ് ചെയ്യുന്നത്?
ഇത് Ronth എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്ന സിനിമയാണ്.
ഉം.
ഇലവീഴാ പൂഞ്ചിറ ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിച്ചാണ്.
ഉം.
അപ്പോൾ എനിക്ക് എൻ്റേതായ ഇഷ്ടങ്ങളുണ്ട്. ചിലപ്പോൾ അത് ഇവർ കളിയാക്കും, മടി എന്ന് പറയും. എനിക്ക് കുറച്ച് എന്നാ ഒരു കംഫർട്ടബിളായ ചെറിയൊരു ക്രൂ അല്ലെ ഒരു ചെറിയ സ്പേസ് അല്ലാതെ ഭയങ്കര ഒരു സിനിമ സെറ്റ് ഫീലൊന്നും എനിക്ക് ഭയങ്കരമായിട്ട് അത്ര ക്രൗഡും അതും പരിപാടി ഇതിലൊരു കുറേ പേരെ എനിക്ക് നിയന്ത്രിക്കുക എന്നൊക്കെ പറയുന്നത് എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുകളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ സ്പേസിൽ നിന്ന് ഭയങ്കര ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് കമ്മ്യൂണിക്കേറ്റ് ആവുന്ന കഥകൾ ചെയ്യണമെന്നുണ്ട്. പിന്നെ ഓഫീസർ ഓൺ ഡ്യൂട്ടി കണക്ക് ഒരു സിനിമയൊന്നും ഞാൻ ലൈഫിൽ ഡയറക്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് എന്നിൽ നിന്ന് ഭയങ്കര വ്യത്യാസമുള്ളൊരു കഥയാണ്. അതൊരു കൊമേഴ്ഷ്യൽ വിജയിക്കണം, ഇത് കൊമേഴ്ഷ്യൽ അല്ലെന്നല്ല പറഞ്ഞത്, പക്ഷെ അങ്ങനെ ചെയ്ത് ഭയങ്കര ലൗഡ് കഥകളാണല്ലോ.
വിവേകം. ഉം, ഉം.
ഇത് ഇമോഷണൽ കണക്ഷൻ. എനിക്കൊന്നു ഇന്നും രണ്ട് പേര് ഞങ്ങളുടെ പടം കണ്ട രണ്ട് പേരുണ്ട്.
ഉം.
അത് രണ്ട് ഇവിടുത്തെ റിവ്യൂവേഴ്സും ഇവിടുത്തെയും പുറത്തെയും
ഉം. പുറത്ത്.
ഉം.
റിവ്യൂവേഴ്സാണ്. രണ്ടുപേരും എന്നോട് സംസാരിച്ചപ്പോൾ അവർക്കെല്ലാം റിലേറ്റ് ചെയ്തത് ജോസഫിനോടാണ് എന്നൊരു സാധ്യത പറഞ്ഞത്. കാരണം ഇമോഷണൽ
ഉം.
ഉം, ഉം.
ബന്ധങ്ങളുടെയൊക്കെ ഒരു ഷെയ്ഡ് വെച്ചിട്ട്.
ഉം.
ഉം, ഉം,
അപ്പോൾ എനിക്ക് തോന്നുന്നത് ആൾക്കാർക്ക് കുറേ കൂടെ കാണാൻ പറ്റുന്നതും ഇലവീഴാ പൂഞ്ചിറയെക്കാളിലും കുറേ കൂടെ ലൈറ്റർ സിനിമയാണ്. ഇലവീഴാ പൂഞ്ചിറ ഞാൻ ചെയ്യാൻ തീരുമാനിച്ചത് ഒരു എക്സ്പെരിമെൻ്റാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം.
ഉം.
രണ്ടുപേരെയുള്ളൊരു മലയുടെ മേളിലാണ്, പിന്നെ അങ്ങനത്തെ ഒരു സ്റ്റോറിയാണ്.
അതെ.
ചെയ്തൊന്ന് പാളിയാലും ആൾക്കാരൊരു പരീക്ഷണം എന്നൊക്കെ പറഞ്ഞ് വിടുമെന്നുള്ള ആ സേഫ് സോൺ എടുത്തിട്ട് ചെയ്തതാണ്. ഇതായപ്പോൾ കുറച്ചുകൂടെ കംഫർട്ടായി. അത്രയും.
ഓക്കെ. അപ്പൊ ഇത്രയും പറഞ്ഞിട്ട് തീരുന്നില്ല എന്നുള്ള രീതിയിലാണ് ചേട്ടന്റെ ഭാഗത്തു നിന്നുള്ള പോലീസ് കഥകൾ വരുന്നത്. ആക്ച്വലി എന്താണ് സ്റ്റോക്ക് ആണോ? ഈ ഒരു പോലീസുകാരനായിരിക്കുക എന്നുള്ളതാണോ അതല്ലെങ്കിൽ ഒരു സിനിമാക്കാരനായിരിക്കുക, ഏതാണ് മോസ്റ്റ്ലി ചാലഞ്ചബിൾ ആയിട്ട് ചേട്ടന് തോന്നിയിട്ടുള്ളത്?
രണ്ടും ചലഞ്ചാണ്.
<laughs>
പോലീസുകാരന് ഡെയിലി ലൈഫാണ് ചലഞ്ചെങ്കിൽ സിനിമയിൽ ഈ സിനിമ ഇറങ്ങുന്ന ഈ സമയമൊക്കെയാണ് ചലഞ്ച്.
ഉം. <laughs>
നിൽക്കണോ പോണോ എന്നറിയുന്നത് ഈ പടം ഓരോ പടം കഴിയുമ്പോഴാണല്ലോ.
ആ.
മറ്റേ നവീൻ ഭാസ്കർ എന്ന് പറഞ്ഞ റൈറ്റർ ഉണ്ടല്ലോ, അറിയായിരിക്കും.
ആ.
നവീൻ അവരൊക്കെ പറഞ്ഞാൽ അളിയാ ഓരോ സിനിമ റിലീസ് ചെയ്യുമ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോയി നിൽക്കുന്ന കണക്കാണ്, പച്ച കത്തിയാ ഓക്കെ പോവാം പോവാം.
ഉം. <laughs> പതിയെ പോവാ.
അപ്പോൾ ആ ഒരു പ്രശ്നം സിനിമയിലുണ്ട്. പോലീസിൽ അതില്ല, ഡെയിലി ആ
സെറ്റാണ്.
സെറ്റാണ്.
ഓക്കെ. അപ്പം ഈ ഒരു ഇമോഷണലി ഹോണ്ടിങ് ആയിട്ടുള്ള ഒരു എലമെന്റ് എല്ലാത്തിലും ഉണ്ട്. ഇപ്പൊ ജോസഫിലാണെങ്കിലും ഈ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ നായാട്ടിലാണ് ശരിക്കും പിടിച്ച് കുലുക്കി കളഞ്ഞത് ജോയി ചേട്ടൻ്റെ ഒക്കെ ഒരു ക്യാരക്ടറിനെ വെച്ചിട്ട്.
നായാട്ടിലും. ഉം.
മറ്റേതിലാണെങ്കിലും അതെ, ഇലവീഴാ പൂഞ്ചിറയിലാണെങ്കിലും അതെ, സൗബിൻ ചേട്ടൻ്റെ ക്യാരക്ടർ. അപ്പം അതൊരു എലമെന്റ് ആയിരിക്കണം എന്നുള്ളത് ചേട്ടൻ്റെ ഒരു I mean trade മാർക്കാണ് എന്നുള്ളതൊക്കെ പോലെ പറയുമല്ലോ. ഇപ്പം സത്യനന്ദിക്കാടിന്റെ സിനിമകൾ ഒരു കുടുംബ ചിത്രമായിരിക്കും, അതുപോലെ എൻ്റെ ചിത്രങ്ങളിലൊരു ഹോണ്ടിങ് സാധനം ഉണ്ടായിരിക്കും എന്നുള്ളത് ചേട്ടൻ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഈ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ജീവിതവും കാഴ്ചപ്പാടുകളും മാനസിക ഘടനയൊക്കെ ഉണ്ട്.
ആ. ഉം.
ചിലപ്പോൾ ഞാനങ്ങനെ പരുവപ്പെട്ടായിരിക്കാം, ചിലപ്പോൾ റോഷനായിട്ടൊക്കെ കൂട്ടുകൂടാൻ തുടങ്ങിയതിന് ശേഷം ഇനി മാറാൻ ചാൻസ് ഉണ്ട്, കുറച്ച് ലൈറ്റർ ആവാൻ ചാൻസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
<laughs>
എനിക്ക് തോന്നുന്നത് ഹോണ്ടിങ് നമ്മൾ പൊതുവെ വാക്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമുക്ക് മറക്കാൻ അത്ര എളുപ്പം പറ്റാത്തത്, ചെറുപ്പത്തിലെ മുതൽ പേടിപ്പിക്കുന്ന സാധനത്തിനാണല്ലോ നമ്മളെ എന്തെങ്കിലും ഒരു സാധനം നമ്മളെ ഹോണ്ട് ചെയ്യുന്നു, നമ്മുടെ കൂടെ നിൽക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഒരു റൈറ്റർ എഴുതിയ ഒരു ക്യാരക്ടറിലോ ഒരു സിനിമയിലോ ആ ഒരു വാക്ക് യൂസ് ചെയ്യപ്പെടുന്നത് എനിക്ക് എപ്പോഴും ആ റൈറ്ററിൻ്റെ കാലിബറിനുള്ളൊരു അംഗീകാരമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഈ ഷായി നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം നായാട്ട് കണ്ടു കഴിഞ്ഞാലും അതിനകത്ത് ജോയിച്ചേട്ടനെ പറ്റിയിട്ട് ആലോചിക്കുമ്പോഴത്തേക്കിനും വരുന്നൊരു ആ ഒരു ഇതുണ്ട്.
ഒരു സാധനമുണ്ട്, പെയിൻ.
അത് എത്ര നാളത്തേക്ക് നിൽക്കുന്നു അത്രയും നല്ല റൈറ്റിംഗ് ആണത്. എനിക്ക് മൂന്നാം പക്കം എന്ന് പറയുന്ന പടം, ഇത് ഞാൻ കുഞ്ഞിലെയാ ഇത് കാണുന്നത്.
തീർച്ചയായിട്ടും
എനിക്കിപ്പോഴും ആ സിനിമേനെ പറ്റി ആലോചിക്കുമ്പോൾ അന്ന് കണ്ട ആ ഫീലിങ് എനിക്കത് പിന്നെയും കാണാൻ തന്നെ ചെറിയ ബുദ്ധിമുട്ടാണ്.
ഫീല് വരും.
ഞാൻ കുറേ നാൾ ഞാൻ വലുതായി കഴിഞ്ഞിട്ട് ഞാൻ അധികം കണ്ടിട്ടില്ല ആ സിനിമ. പക്ഷേ it's one of my favourite films.
Okay. ഇപ്പം റോഷനിലേക്കാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞു വെക്കുന്ന കൺവെൻഷണൽ ഹീറോയിക് ടൈപ്പ് ക്യാരക്ടേഴ്സ് അല്ല റോഷൻ കൂടുതലും ചെയ്യുന്നത്. അപ്പം അതിന്റെ പുറത്തുള്ള സാധനങ്ങളാണ് ചൂസ് ചെയ്യുന്നത്. അതൊരു എന്താണ് ഡെലിബറേറ്റ് ആയിട്ടുള്ള ഒരു എന്താണ് ഓപ്ഷൻ ആണോ? I mean ഇതേ ചൂസ് ചെയ്യുന്നുള്ളൂ അങ്ങനെയാണോ? I means കൂടുതൽ പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ട് പോകുന്നുള്ളൂ എന്നുള്ളൊരു ചോയ്സ് ആണോ?
രണ്ടും കൂടെ എനിക്ക് തോന്നുന്നു. ഇപ്പൊ കൺവെൻഷണൽ ഹീറോ എന്ന് പറയുമ്പോഴത്തേക്കിനും നമ്മുടെ മനസ്സിൽ വരുന്ന കുറേ ക്വാളിറ്റീസ് ഒന്നും എനിക്ക് ഉണ്ടോ അല്ലെ എനിക്കത് അത്രയും ചേരുവോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ട്രൈ ചെയ്തിട്ടൊക്കെയുണ്ട്. പക്ഷെ എന്നെ കുറച്ചും കൂടെ എക്സൈറ്റ് ചെയ്യിക്കുന്ന സാധനം ഏതാണോ അതിലേക്കാണ് ഞാൻ എപ്പോഴും പോകുന്നത്. അപ്പം ഞാൻ ഇതൊരു കൺവെൻഷണൽ ഹീറോ സാധനമാണോ അല്ലയോ എന്ന് അങ്ങനെ ഇരുന്ന് നോക്കാറില്ല. ഒരു സാധനം വായിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ കഥ എന്നോട് ഒരാൾ നരേറ്റ് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് എത്ര എക്സൈറ്റ്മെന്റ് തോന്നുന്നുണ്ട് എന്നുള്ളത് മാത്രമേ നോക്കാറുള്ളൂ. പിന്നെ ഈ അനാലിസിസ് ഒക്കെ ആക്ച്വലി പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ പറയുമ്പോഴാണ് വരുന്നത്, ഓ ശരിയാണല്ലോ, ഇത് ഇങ്ങനത്തെ ഒരു പടമാണല്ലോ, ഇത് ഇങ്ങനത്തെ ഒരു ക്യാരക്ടറാണല്ലോ എന്നൊക്കെ പിന്നെയാണ് ആക്ച്വലി തോന്നുന്നത്. ഞാൻ ഇന്ന് രാവിലെയും കൂടെ ചായ എടുത്ത് പറയുകയാണ്, എനിക്ക് നായകൻ വില്ലനാണോ എന്ന് പോലും ഞാൻ ഇമ്മീഡിയറ്റ്ലി കേൾക്കുമ്പം അതങ്ങനെ ക്ലാസിഫൈ ചെയ്യാറില്ല.
ജഡ്ജ്. ആ ആ
പറഞ്ഞു പറഞ്ഞു പോകുമ്പോൾ പലപ്പോഴും ചില ഡയറക്ടേഴ്സൊക്കെ കഥ പറയുമ്പോൾ ഫുള്ള് പരിപാടി പറഞ്ഞു കഴിഞ്ഞിട്ടായിരിക്കും അപ്പോൾ ഇതിൽ ഇന്ന ക്യാരക്ടറാണ് കേട്ടോ റോഷന് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് അങ്ങനെ പറയുന്നവരും ഉണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ കഥ കേട്ടിരിക്കുകയാണ്.
ഉം ഉം
ഈ കഥയ്ക്കകത്ത് ചില ക്യാരക്ടറിലൊക്കെ നമ്മൾ ഹുക്കാവും.
ഉം ഉം
ഞാൻ കുരുതി അങ്ങനെ കേട്ട കഥ എനിക്കറിയില്ലായിരുന്നു ഞാൻ അതിൽ ഏത് ക്യാരക്ടറിന് വേണ്ടിയിട്ടാണ് എന്നെ വിളിച്ചിരിക്കുന്നതെന്ന്.
ഉം
ഞാൻ കേട്ടിരുന്നപ്പോൾ എനിക്കതിനകത്ത് ഒന്ന് രണ്ട് ക്യാരക്ടേഴ്സ് കേട്ടു ഇത് ചെയ്യാൻ ഭയങ്കര രസമായിരിക്കുമല്ലോ എന്ന് തോന്നി.
ഉം ഉം
ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്നെ അതിൽ ഇബ്രാഹിം എന്ന് പറയുന്ന ക്യാരക്ടറിന് വേണ്ടിയിട്ടാണ് വിളിക്കുന്നതെന്നുള്ളത്.
എടുക്കുന്നത്.
അപ്പോൾ ഇത് ഞാൻ ചെയ്യുന്ന ക്യാരക്ടർ ഏതാണോ അതിൻ്റെ ശരികളായിരിക്കും ഞാൻ നോക്കുന്നത്. അതുകൊണ്ട് നായകനായാലും വില്ലനായാലും എനിക്ക് ഞാൻ ശരിയാ.
ഏതാ കൂടുതൽ കുറച്ചുകൂടി എന്താ പറയാ ഉള്ളിലുള്ള ആ ഒരു ആളെ പുറത്തേക്ക് ശരിക്കും ചാടിക്കാനായിട്ട് പറ്റുന്നു തോന്നുന്ന ഗ്രേ ഷെയ്ഡ് ക്യാരക്ടേഴ്സ് ആണോ അതോ എന്താ പറയാ അല്ലാത്ത ടൈപ്പ് ആണോ? എങ്ങനെയാ?
അത് ഡിപ്പെൻഡ്സ്. I think ചില ക്യാരക്ടേഴ്സ്, എല്ലാ ആക്ടേഴ്സിനും അങ്ങനെയാണെന്ന് തോന്നുന്നു. ചില ക്യാരക്ടേഴ്സ് കുറച്ച് നമുക്ക് സ്ട്രോങ് ആയിട്ടൊരു ഹുക്ക് വീഴും. അപ്പോൾ കുറേയും കൂടെ ഒക്കെ അതിനെ അതിന് ഒരു ബോഡിയും സോളും ഒക്കെ കൊടുക്കാൻ പറ്റും. ചിലത് നമുക്ക് അത്രയും കറക്റ്റായിട്ട് കിട്ടത്തില്ല. അതും പിന്നെ ഒരു ആക്ടറുടെ കയ്യിൽ മാത്രം ഇരിക്കുന്ന കാര്യമല്ല. ഒരു ഡയറക്ടറായിട്ടുള്ള വർക്കിംഗ് ഇക്വേഷനും ഒരു സിനിമാറ്റോഗ്രാഫറായിട്ടുള്ള വർക്കിംഗ് ഇക്വേഷനും ഒക്കെ അതിൽ വലിയ ഫാക്ടേഴ്സാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ കൃത്യമായിട്ട് ഗ്രേ ആണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ, അല്ലെങ്കിൽ മറ്റേ എന്ത് ഭയങ്കര നല്ല മനുഷ്യനാണ് അങ്ങനെ തോന്നിയിട്ടില്ല. അത് മാറി മാറി വരും.
അങ്ങനെ തോന്നി. ഓക്കെ. ഇപ്പം റോന്തിലേക്ക് തന്നെ വരാം. റോന്തിന്റെ ആ ഒരു എന്താ പറയാ, ദിലീഷ് ചേട്ടൻ എന്ന് പറയുന്ന ഒരു വലിയ ഫാക്ടർ കൂടിയുണ്ട്. നമുക്കിവിടെ മിസ് ചെയ്യുന്ന ഒരാൾ കൂടിയിട്ടാണ്. അദ്ദേഹം ഒരു എന്താ ഡയറക്ടറും കൂടിയിട്ടാണ്. അപ്പൊ ഒരു director ആൻഡ് director, ആ ഒരു ഇതെങ്ങനെയായിരുന്നു സെറ്റിൽ ഉണ്ടായിരുന്നത്?
അങ്ങനൊന്നുമില്ല.
ഇല്ല.
അപ്പോൾ ഇതൊരു ഡയറക്ടറാണ്,
ആ ആണ്, അതിലേക്ക് വരുന്നുണ്ട്.
ഇതൊരു ഡയറക്ടറാണ്. അല്ല, ഇതാ പോത്തേട്ടൻ അറിയാലോ, എൻ്റെ ആശാനായിരുന്നു.
ആ, അതെ, അതാ
പോത്തേട്ടൻ അങ്ങനൊന്നുമില്ല. പോത്തേട്ടൻ
ആശാനും ശിഷ്യനും ഒന്നിച്ചു വന്നിട്ടുള്ള ഒരു ആ,
അതെ, ഉൾട്ട.
അത് നമുക്കേ ഉള്ളൂ ഒരു ചെറിയ പേടി.
ആ.
ഞാനീ ചെയ്യുന്നതൊക്കെ കാണുമ്പം പുള്ളിക്ക് എന്നെ ചീത്ത പറയണമെന്നുണ്ടോ ഉള്ളിൽ, അതോ ഇനി സ്നേഹമുള്ളതുകൊണ്ടൊന്നും മിണ്ടാത്തതാണോ? അപ്പോൾ അങ്ങനത്തെ ചെറിയ തോന്നലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പോത്തേട്ടനൊന്നും മൈൻഡ് ചെയ്യാറില്ല. പോത്തേട്ടൻ കൂളായിരുന്നു.
മറ്റു ക്യാരക്ടേഴ്സ് അവരൊക്കെ എങ്ങനെയാണ്?
മറ്റു ക്യാരക്ടേഴ്സിൻ്റെ അകത്ത് പറയാൻ പറ്റുന്ന ലക്ഷ്മി മേനോൻ അറിയാം, അർജുൻ മിഥുൻ്റെ വൈഫ്, അതെ നമ്മളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരുന്നു,
അതെ. തീർച്ചയായിട്ടും അറിയാം.
അതെ അതെ അതെ.
പേരുമായിട്ടറിയാം. പിന്നെ ജിതിൻ പുത്തഞ്ചേരിയുണ്ട്, പഴയ അഡാർ ലവിലെ റോഷനുണ്ട്,
ജിതിൻ പുത്തഞ്ചേരി, ആ അജിത് ലാല്,
അജിത് ലാൽ എന്ന് പറയുന്ന ഒരു ആക്ടർ ട്രെയിനർ, അങ്ങനെയുണ്ട്.
ആ അരുൺ
കുറേ പേരുണ്ട്, കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. ഇപ്പോൾ കൊച്ചേസോ ചിറ്റിലപ്പള്ളിയുണ്ട്,
ഉണ്ട്, അരുൺ ചെറുകാവിൽ.
അരുൺ ചെറുകാവിലുണ്ട്, സുധി കോപ്പയുണ്ട്, നന്ദനുണ്ണിയുണ്ട്.
അതെ
പെട്ടെന്ന് ഇവ മിസ്സായി പോകുന്നതാണ് കുറേ ആൾക്കാരും.
അതെ അതെ. ഇത് ബേസിക്കലി ഈ രണ്ട് പോലീസുകാരെ ഫോളോ ചെയ്യുവാണ്. പക്ഷെ ഇവർ അറ്റൻഡ് ചെയ്യുന്ന ഓരോ കോളുകളാണ് ഇതിലെ ഓരോ ഇൻസിഡന്റ് അല്ലെ
ഒരു
ഓ.
ഓരോ സീൻ. അപ്പൊ ആ ഓരോ കോളും ഇവരെ ഒരു പുതിയ സെറ്റിങ്ങിലേക്ക് കൊണ്ടെത്തിക്കുക ഈ രണ്ട്
ഉം.
അയ്യോ, ഒരു വലിയ പേര് മറന്നുപോയി.
പെട്രോളിങ്.
എൻ്റെ ജൂനിയറായിട്ട് പഠിച്ച കുമാരദാസ്.
ആ
ഉം.
കുമാരദാസ് പോച്ചർ വേറെ ഹിന്ദി അവിടെ ഇവിടെയൊക്കെ ചെന്നത്.
അതെ അതെ അതെ.
ആ, ഉം. ഉം.
പോച്ചറിലാണ് ഞങ്ങൾ ആദ്യം വർക്ക് ചെയ്യുന്നത്.
ഉം, ഉം.
കുമാരൻ അടിപൊളി ആക്ടർ. അങ്ങനെ ഒത്തിരി പേര്. അതുകൊണ്ട് ഈ ഇൻഡിവിജ്വൽ ഇൻസിഡൻസ് ആയതുകൊണ്ട് ആ ഒരു കുറച്ച് സമയത്തേക്ക് കഥ ഡ്രൈവ് ചെയ്യുന്നത് ആക്ച്വലി ആ ക്യാരക്ടേഴ്സാണ്, അല്ലെങ്കിൽ അവിടെ നടക്കുന്ന ആ സംഭവമാണ്. എന്നിട്ട് അതിൻ്റെ കണ്ടിന്യൂവേഷൻ ഈ രണ്ട് പോലീസുകാരിലൂടെ എന്നിട്ട് നമ്മൾ അവരെ അടുത്ത ഇൻസിഡൻറ്റിൽ കൊണ്ടെത്തിക്കും. അപ്പം ഇങ്ങനെ ക്യാരക്ടേഴ്സ് വന്നു പോയിക്കൊണ്ടേയിരിക്കും.
പിന്നെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ചന്ദ്രൻ.
ആ ചന്ദ്രൻ, അതെ,
ചന്ദ്രൻ ആർട്ട് അസിസ്റ്റൻ്റ് ആയിരുന്നു. ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. പക്ഷേ ചന്ദ്രൻ ആ റോള് ഭയങ്കര രസമായിട്ട് ചെയ്തു.
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
അത് കണക്ക് തന്നെ മറ്റേയാളും ആർട്ടിലെ തമ്പാനെന്ന് പറഞ്ഞ്
ഉം, ഉം, ഉം. അപ്പൊ
ഞങ്ങളുടെ ഫോക്കസ് പുള്ളർ വരെ അഭിനയിച്ചിട്ടുണ്ട്,
അതെ, ഞങ്ങളുടെ ലൊക്കേഷൻ മാനേജർ അഭിനയിച്ചിട്ടുണ്ട്,
മാനേജർ വരെ അഭിനയിച്ചിട്ടുണ്ട്, എല്ലാവരും
അടിപൊളി.
ADs എല്ലാവരും അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്.
അടിപൊളി. അപ്പൊ ഒരു രാത്രിയിൽ നടക്കുന്ന ഒരു Ronth ചുറ്റലിനിടയിൽ നടക്കുന്ന കാര്യങ്ങൾ അങ്ങനെയാണ് ഇത് പോകും.
ഒരു ഫുൾ ഡേ ആക്ച്വലി, ഒരു
Full day.
അതെ, ഫുൾ ഡേ ഒരു 24 മണിക്കൂറുണ്ട്.
രാത്രി.
ഒരു ഈവനിങ് ഇറങ്ങി next
ആ അതെ
Next evening morning,
morning വരാം.
അതെ അതെ.
അങ്ങനെയാണ് ആ റോന്തിന്റെ ആ ഒരു ഒഴുക്ക് പോകുന്നത്. ഇനിയിപ്പം ഷാഹിക്കയുടെ സിനിമകളിലേക്ക് കഥകളിലേക്ക് തന്നെ വരാം. ഒരു എന്താ പറയാ, ഇമോഷണൽ ബാലൻസ് പിടിക്കാനായിട്ട് എന്നാൽ അതേസമയം തന്നെ ഈ ഡയലോഗ്സിന്റെ ഒന്നും വലിയ അതിഭാവുകത്വമൊന്നും കാണത്തില്ല, വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷെ അത് വിഷ്വലി കോമ്പൻസേറ്റ് ചെയ്തിട്ട് ചെയ്യുന്ന ഡയറക്ഷനായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് എങ്ങനെയാണ് ചേട്ടൻ്റെ ടെക്നിക്കാണോ ടിപ്പാണോ എന്ന സംഭവം അത്?
ടെക്നിക്കും ടിപ്പുമല്ലേ, ഇവരെ കണക്കുള്ള നല്ല ആർട്ടിസ്റ്റ് ഉള്ളതുകൊണ്ട് വളരെ എളുപ്പത്തിൽ ആ കാര്യം നമുക്ക് ചെയ്യാം. നമുക്കങ്ങനെ നമ്മൾ അല്ലാതെ വരുമ്പോഴാണ് നമുക്ക് ഭയങ്കര ഡയലോഗ് പറയിപ്പിക്കേണ്ടി വരുന്നത്.
ഓക്കെ. ആ, ശരി.
ഇപ്പം നിങ്ങൾക്ക് ഇമോഷൻ ഉണ്ട് എന്ന് നിങ്ങളുടെ മുഖത്തുണ്ടെങ്കിൽ അളിയ അവർക്ക് ഭയങ്കര വിഷമമാണെന്ന് എനിക്ക് വേറെ സൈഡിൽ നിന്ന് പറയിപ്പിക്കേണ്ടി വരില്ല. ആ ഫ്രീഡമാണ്.
ഉം.
ഇപ്പം ഞാൻ ചെയ്ത രണ്ട് പടത്തിലെയും എൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എല്ലാവരും നല്ല പെർഫോമൻസ് ആയിരുന്നു.
ഉം.
സോ അവർക്ക് ഏറെക്കുറെ നന്നായിട്ട് എടുക്കുന്നതാണ്.
എനിക്ക് തോന്നുന്നു അങ്ങനെ തന്നെ പിക്ക് ചെയ്ത് എടുത്തിട്ടുള്ള ക്യാരക്ടേഴ്സ്, I means ആൾക്കാരുമാണ്.
അല്ല, അഭിനയിക്കാൻ അറിയാവുന്നവരുണ്ട്, നമ്മുടെ പണി പകുതി കുറഞ്ഞു. പിന്നെ ഞാൻ ഇവരെ നോക്കുന്നില്ലായിരുന്നു, ചോദിച്ചാൽ മതി ആ സൈഡിൽ നിന്ന്.
നേരത്തെ പറഞ്ഞ സാധനം മടിയാണ്.
ഞങ്ങൾക്കും ഇത് നല്ലൊരു സംവിധായകനുണ്ടെങ്കിൽ നമ്മുടെ പണിയും പകുതി കുറയ്ക്കും. അത് ഇത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്.
ആ.
ഭയങ്കര എളുപ്പമായിരുന്നു.
അതെ.
കാരണം ഇവർ ഒരു സീന് വേണ്ടി എന്നാ പറയൂ, ഈ സീൻ ഏതാണെന്ന് ചോദിക്കാൻ വേണ്ടി വരുന്ന ആർട്ടിസ്റ്റല്ല.
ഉം.
ഇപ്പം സുധി, പിന്നെ സൗബിനാണെങ്കിലും സുധിയാണെങ്കിലും ഞാൻ വർക്ക് ചെയ്തതാണ്.
ഉം.
ഇപ്പം പോത്തേനാണെങ്കിലും റോഷനാണെങ്കിലും ഇനിഷ്യലി അവർ ആ കഥ വായിച്ചിട്ട് അവർ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് അത് അവർക്ക് കൺഫ്യൂഷനുള്ള സ്ഥലമൊക്കെ ചോദിച്ച് എല്ലാം മനസ്സിലാക്കിയതിന് ശേഷമാണ് അവർ സെറ്റ് വരുന്നത്.
ഉം.
പിന്നെ അവർക്കറിയാം സീൻ, ഈ സീനിൻ്റെ മുമ്പ് ആ സീൻ അല്ല. സാധാരണഗതി ഞാൻ സ്ക്രിപ്റ്റ് കൊടുക്കാറുള്ളത് പ്രീവിയസും അടുത്ത സീനും കൂടെ കൊടുത്തിട്ടാണ് ഞാൻ സ്ക്രിപ്റ്റ് കൊടുക്കാറുള്ളത്.
ഉം.
ഉം, ഉം.
കാരണം ആ കണ്ടിന്യൂറ്റി, കാരണം പല സമയത്ത് എടുക്കുന്നതാണല്ലോ.
ഉം.
പക്ഷേ റോഷനൊന്നും ഞാൻ അങ്ങനെ കൊടുത്തിട്ടില്ല.
ആ.
അത് ഇവർ പോത്തണ്ണും കൊടുക്കത്തില്ല. കാരണം അത്രയും ഇന്നാണെന്ന് നമുക്കറിയാം. പിന്നെ ഞാൻ അവരെ കളിയാക്കുന്ന കണക്കായിപ്പോയി, എന്തേ പ്രീവിയസ് സീൻ ഇതാണെന്നും ഇതാണെന്നും പറയേണ്ട ആവശ്യം വന്നിട്ടില്ല.
ആ.
കാരണം അത്രയും ഉള്ളിലെടുക്കുന്ന ആൾക്കാരെ വെച്ച് ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര കംഫർട്ടാണ്. കാരണം അവർ തന്നെ അത് പിടിക്കുന്നുണ്ട്. ഒരു director പരിപാടി എന്ന് വെച്ചാൽ ഇവരുടെ പെർഫോമൻസിൻ്റെ കണ്ടിന്യൂറ്റിയൊക്കെ നോക്കിയിരിക്കുക, അങ്ങനെയുള്ള മിനിമൽ പരിപാടികളൊക്കെ ഉള്ളതാണ് എനിക്കൊന്ന് പെർഫോമൻസൊക്കെ.
അത് ഓർത്തെടുക്കുക.
പക്ഷേ ഇവരതിനും നോക്കണ്ടേ, ഇവർ പിടിക്കുന്നുണ്ട്. പിന്നെ നമ്മളതിൻ്റെ അകത്ത് കയറി അപ്പോൾ റോഷൻ ഇടയ്ക്ക് വന്നിട്ട് ചോദിക്കും അത് ഓക്കെ ആയിരുന്നു എന്ന്.
ഉം.
എനിക്ക് ഓക്കെയാണ്.
ഉം.
പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് സംശയരോഗികളായതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ശരിയാണോ അല്ലയോ എന്നുള്ള കൺഫ്യൂഷനുള്ള രണ്ടുപേരാണ്. അപ്പോൾ ആദ്യത്തെ 4 ദിവസം റോഷൻ വന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവസാനം പറഞ്ഞ്, മച്ചനെ നിങ്ങളുടെ കോൺഫിഡൻസ് മാതിരിക്കണം, ഞാൻ എൻ്റെ കാര്യത്തിൽ പേടിച്ചിരിക്കുക, നിങ്ങൾ തുറന്ന് പറയേണ്ടി വന്നു.
സത്യാവസ്ഥ ഇതാണെന്നൊക്കെ.
അതാണ്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ, നമ്മൾ രണ്ടും ആ രോഗമുള്ളവരാണ്, എന്നാലും ഞാൻ
ആ.
ഞങ്ങളത് ആക്സെപ്റ്റ് ചെയ്തു.
ചോദിക്കുക.
ഇതത് പറഞ്ഞിട്ട് വീണ്ടും ഞാൻ ചോദിക്കും.
ഓക്കെ. റോഷനി പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ ഒരു ഡിറക്ഷൻ അല്ലെ, പ്ലേ എന്നുള്ള രീതിയിൽ ബൈ ബൈ ബൈപ്പാസ് എന്ന് പറയുന്നത് റോഷന്റെ ഒരു ബേബിയാണ് എന്ന് പറയാം.
ഉം.
എങ്ങനെയാണ് അതിനെ വളർത്തിക്കൊണ്ട് വരുന്നത്?
അതൊന്നുമില്ല, നമുക്ക് ഒരു കൂട്ടായ്മ ഉണ്ടാക്കണം, നാടകങ്ങൾ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുള്ള ഒത്തിരി പേരുണ്ട്.
ഉം.
അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിൽ തന്നെ. അപ്പോൾ കഴിഞ്ഞൊരു 5-6 വർഷം മുമ്പ് ഒരു നാടകം ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ ആ പ്രോസസ്സ് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാവരും സിനിമകൾ മാത്രമായിട്ട് തിരക്കായി പോയി. അപ്പോൾ അതിൻ്റെ ഒരു മിസ്സിങ് ശരിക്കും ഫീൽ ചെയ്ത് തുടങ്ങി. അപ്പോൾ എല്ലാവരും എക്സൈറ്റ് ചെയ്യുന്ന ഒരൊറ്റ വരി ഐഡിയ എന്ന് കിട്ടുന്നു അന്ന് അടുത്ത നാടകത്തിൻ്റെ വർക്ക് തുടങ്ങാമെന്ന് കുറേ നാളായിട്ട് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഐഡിയ കിട്ടിയത് കഴിഞ്ഞ കൊല്ലം ആക്ച്വലി റോന്തിൻ്റെ ഷൂട്ട് കഴിഞ്ഞ ഉടനെയാണ് ഞാൻ വന്നിട്ട് ഈ ഗ്രൂപ്പിലെ ആൾക്കാരെയൊക്കെ വിളിച്ച് പിന്നെ കുറച്ച് പുതിയ ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് ഇങ്ങനൊരു സാധനം പിച്ച് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും അത് വർക്കായി.
ഉം.
അവർക്കെല്ലാവർക്കും അതിന് തിരിച്ച് ഇങ്ങോട്ട് പറയാൻ കഥകളുണ്ടായി. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ എല്ലാവരുടെയും കൂടെ കഥകൾ ചേർത്ത് വെച്ചിട്ട് നമുക്കൊരു സാധനം ഉണ്ടാക്കാം. അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ഒരു ഭയങ്കര രസമുള്ളൊരു കൊളാബറേറ്റീവ് പ്രോസസ്സായിരുന്നു. ഒരൊറ്റ ലൈൻ ഐഡിയ എന്ന് തുടങ്ങി അതിലെല്ലാവരുടെയും ഇൻപുട്സ് എടുത്ത് പിന്നെ അതിൽ 2 കോ റൈറ്റേഴ്സ് വന്നു, അതിൽ മ്യൂസിക് ചെയ്യാൻ ആൾ വന്നു, അതിൽ കോസ്റ്റ്യൂമും സെറ്റും ചെയ്യാനെല്ലാം. അങ്ങനെ ഇത് ഈ കൊളാബറേഷൻ, ഈ ഫാമിലി ഇതിങ്ങനെ വലുതായി വലുതായി വന്നു. ഇപ്പോൾ ഒരു 8 ഷോ കഴിഞ്ഞ് നിൽക്കുന്നു. ഒരു 100 ഷോവോളം ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. അങ്ങനെ കണ്ടിന്യൂ ചെയ്യും. അതൊരു ഫുൾ എൻ്റർടൈനർ ഫൺ പരിപാടിയാണ്. അതുകൊണ്ട് അത് എത്ര വേണേലും ചെയ്യാം, ചെയ്യുന്നിടത്തോളം രസം തന്നെയാണ് അത്.
ഓക്കെ. അതുപോലെ തന്നെ ഓരോ ഇൻഡസ്ട്രിയിലും ഓടി നടന്ന് അല്ലെ, ഓടി നടന്നെന്ന് പറയുമ്പോഴും ടു സെലക്റ്റീവ് ആണ് റോഷൻ എന്നുള്ളതാണ്.
അങ്ങനെയൊന്നുമില്ല, ആകെ ഇവിടെ ഹിന്ദിയിലും പിന്നെ ഇടയ്ക്കൊന്ന് തമിഴ്
ശരിക്കും പാൻ ഇന്ത്യൻ സ്റ്റാർ ചെറുതായിട്ടില്ല.
അതെ, ചെറുതായിട്ട്.
ഇവിടൊക്കെ ഞാൻ നോക്കുമ്പോൾ ഏറ്റവും വലിയ പാൻ ഇന്ത്യൻ സ്റ്റാർ.
അതെ.
അങ്ങനെയൊക്കെ പറയുമ്പോൾ ശരിയായിരിക്കാം. അതെ,
ഓക്കെ. അപ്പൊ ഓരോ ഇൻഡസ്ട്രിയിലും എന്താണ് റോഷന് ഫീൽ ചെയ്തിട്ടുള്ള ആ ഒരു വൈബ് അല്ലെങ്കിൽ ആ ഒരു എന്താണ് ഡിഫറൻസ് എങ്ങനെയായിരിക്കും റോഷൻ ജഡ്ജ് ചെയ്യുന്നത്?
ഇത് ഓരോ സെറ്റിലുമാണ് ശരിക്കും ഫീൽ ചെയ്യുന്ന ഡിഫറൻസ്. നമുക്കതിപ്പം അതിന് ഒത്തിരി ദൂരമൊന്നും പോകേണ്ട ആവശ്യമില്ല. മലയാളത്തിൽ തന്നെ 2 സിനിമ സെറ്റുകൾ തമ്മിൽ ഭയങ്കരമായ ഡിഫറൻസ് ഉണ്ടാവും. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ തന്നെ പോത്തേട്ടനെ കാണാൻ പോയത് ഒരിക്കൽ റൈഫിൾ ക്ലബിൻ്റെ സെറ്റിലാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഞങ്ങൾ അവിടുന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ സെറ്റിൽ കയറി. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മൂന്നുപേരും കൂടി ഒരുമിച്ച് നമ്മുടെ സിനിമ ചെയ്യാനായിട്ട് റോന്തിൻ്റെ സെറ്റിലുണ്ടാവുന്നത്. ഈ 3 സെറ്റും വർക്ക് ചെയ്യുന്ന രീതി അവിടുത്തെ എനർജിയൊക്കെ കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റാണ്. അപ്പോൾ I think ഇത് കുറേയൊക്കെ director ഡിപ്പെൻഡൻ്റ് ആണ്, ചെയ്യുന്ന സിനിമയുടെ സ്വഭാവം ബേസ് ചെയ്തിട്ടാണ്. പിന്നെ ഒരു ഇൻഡസ്ട്രി ലെവലിൽ വരുന്ന വ്യത്യാസങ്ങൾ അതിൻ്റെ അവരുടെ കയ്യിൽ റിസോഴ്സസ് അറ്റ് their disposal, എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ സന്നാഹങ്ങൾ അവൈലബിൾ ആണ്, അവർ വർക്ക് ചെയ്യുന്ന സ്കെയില്, അവരുടെ ഓർഗനൈസേഷൻ പരിപാടി എത്രത്തോളം പ്ലാൻഡ് ആണ്, ഇത് എത്ര വലിയ സെറ്റപ്പാണ്, എത്ര ചെറിയ സെറ്റപ്പാണ്, അങ്ങനത്തെ വളരെ സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഇൻഡസ്ട്രി വൈസ് നിർബന്ധമായിട്ടും ഡിഫറെൻ്റ് ആയിരിക്കുന്നത്. അതുപോലും ബ്രേക്ക് ചെയ്യുന്നവരുണ്ട്. ഞാൻ ആദ്യം ഹിന്ദിയിൽ ചെയ്യുന്ന പടം അനുരാഗ് കശ്യപ്പാണ് ഡയറക്റ്റ് ചെയ്തത്. അപ്പോൾ എനിക്കതൊരു മലയാള സിനിമയിൽ നിന്ന് അങ്ങനെ അത്ര മാറി നിൽക്കുന്ന ഒരു പരിപാടിയായിട്ടൊന്നും തോന്നിയില്ല. എനിക്ക് അന്ന് ഓർമ്മയുണ്ട്, ആകെ എനിക്ക് ഞാൻ അതുവരെ കണ്ടിട്ടില്ല എന്ന രീതിയിൽ സംഭവിച്ചത്, ഞാൻ നമ്മുടെ ഷോട്ട് അല്ലെ സീൻ സെറ്റ് ചെയ്തു ലൈറ്റപ്പ് ഒക്കെ തുടങ്ങുമ്പോൾ തന്നെ അനുരാഗ് സാർ ആക്ടേഴ്സ് എല്ലാവരെയും വിളിക്കും. അപ്പം നമ്മളിങ്ങനെ വാനിറ്റിയിൽ നിന്ന് ഇറങ്ങി നടന്നു തുടങ്ങുമ്പോൾ കൂടെ ഒരു AD നടക്കുന്നുണ്ട്. ആ AD ഉടനെ ഒരു വോക്കി ടോക്കി എടുത്തിട്ട് വാക്കിംഗ് the actors എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ആരോ അതിന് ഓക്കെ റെസ്പോൺസ്. അപ്പം ഞാനിതിങ്ങനെ കണ്ടിട്ട് ഇത് മിലിറ്ററി ഓപ്പറേഷൻ, അത് ഞാൻ അതിനു മുമ്പ് മലയാളത്തിൽ എവിടെയും കണ്ടിട്ടില്ല. ഇപ്പം അത് മലയാളത്തിലും ഉണ്ട്. ഇപ്പം മലയാളത്തിൽ എല്ലാ ADസും ത്രൂ ഔട്ട് വോക്കി ടോക്കിയിൽ കണക്റ്റഡ് ആണ്. അപ്പോൾ ഇത് അങ്ങനത്തെ ടെക്നിക്കൽ ഡിഫറൻസസ് കുറേ ഉണ്ട്. എസ്പെഷ്യലി ആസ് എൻ ആക്ടർ നമ്മൾ ചെല്ലുമ്പം പ്രോസസ്സിൽ വ്യത്യാസം അങ്ങനെ കാര്യമായിട്ട് വരുന്നത് director ബേസിസിൽ മാത്രമാണ്.
ഇനി ഔട്ട് ഓഫ് ഈ പറഞ്ഞിട്ടുള്ള എന്താണ് പോലീസ് സിനിമകളിൽ നിന്ന്, പോലീസ് ഡയറീസിൽ നിന്നും ഡിഫറെന്റ് ആയിട്ട് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ കഥകളെ പറ്റിയിട്ട് അല്ലെങ്കിൽ ഡയറക്ഷനെ പറ്റിയിട്ട് ഷാഹിക?
ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ച സിനിമ അതൊരു പോലീസ് സ്റ്റോറി അല്ലാത്തതുകൊണ്ട് ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ കഴിഞ്ഞിടയ്ക്ക് റോഷനോട് പറഞ്ഞു ആ കഥ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ അത് പോലീസ് സ്റ്റോറി അല്ല, അല്ലാതെ പോലീസ് സ്റ്റോറി അല്ലാത്ത കഥകളുണ്ട്. ഇപ്പം പെട്ടെന്ന് ഈ പറയുന്ന കണക്കാണ്, എനിക്കൊരു നിർമ്മാതാവോ ഒരു നടനോ ഈ സമയത്ത് ഏറ്റവും എളുപ്പം അവൈലബിൾ ആവുന്നതോ അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന എന്നിൽ നിന്ന് അതാണ്. അത് വിജയിക്കുന്നുണ്ട്, അത് കണ്ടിന്യൂ ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്.
ഉം.
പിന്നെ ഞാനും സാമ്പത്തികമായിട്ട് മെച്ചപ്പെടുന്നിടം വരെ റിസ്ക് എടുക്കാതിരിക്കുക എന്ന് പറയുന്നൊരു പ്രോസസ്സ് നമ്മൾ ചിന്തിക്കില്ല.
ഉം.
പക്ഷേ കുറച്ച് റിസ്ക് ഒക്കെ എടുക്കും.
എനിക്കല്ലാത്ത സിനിമകളാണ് ആഗ്രഹം.
ഉം.
ഇത് സത്യം പറഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാളും ബോറടിയാണ് പോലീസ് സ്റ്റോറി എനിക്കിപ്പോൾ.
ആ.
അത് തമാശയല്ല, അത് ഒരേ രീതി പോയി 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 നമ്മൾ ബോറടിക്കില്ല. എനിക്ക് ആ പാട് റോന്തിനോടുള്ളൊരു ഹാപ്പിനെസ് അതാണ്.
ഉം. ഉം.
കുറ്റാന്വേഷണമല്ല, ത്രില്ലറല്ല, കുറേ കൂടെ എനിക്ക് പല ജോണറുകൾ ഞാൻ ഇതിൻ്റെ അകത്ത്
അതിനകത്ത് കയറി
ഉം.
എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്.
ഇറങ്ങുന്നുണ്ട്. അതെ.
ഉം.
അല്ലെ, എനിക്കത് രസമായിരുന്നു. നമുക്ക് ഓരോരോരോ മൂഡുകളിലുള്ള സീൻസ് ഇതിൻ്റെ അകത്തൂടെ പോകുന്നുണ്ട്. ആ പല മൂഡുകളാണ്. അപ്പം റോഷൻ പറഞ്ഞ കണക്ക് തന്നെയാണ്, നമ്മൾ മൊത്തത്തിൽ ഒരു മൂഡ് പിടിച്ച് പോകാതെ പലതിലും പോകുമ്പോൾ നമുക്കൊരു ദിവസം ഒരു മാറ്റമുണ്ട്. അല്ലെങ്കിൽ നമ്മളിത് ഇങ്ങനെ പോകും.
ഉം.
ഉം.
എന്നാൽ തന്നെ ഇതിനിടെ ഇവർ പറയുന്ന കണക്ക് ഒരു ആർട്ടിസ്റ്റ്, ഇവർ പൊതടം പറയുന്ന ഒരു ആക്ടറെ കണ്ടിന്യൂറ്റി ഉണ്ട്.
ഉം.
ഉം.
ഇവരിതാണ്, പക്ഷേ ഇങ്ങനെയുണ്ട് ഇവരുടെ എന്ന്
ഉം.
ഉം.
പറയുന്ന കണക്കാണ് ഈ സിനിമ മൊത്തം.
ഉം.
എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ സിനിമയിലതാണ്. പല പല ജോണറുകളും പല പല മൂഡും പ്രശ്നങ്ങളിലൂടെയും പോകുമ്പോഴും പടത്തിനൊരു സിനിമയുടെ ലൈനും വേണം.
ഉം. ഉം.
ഉം.
ഉം.
അപ്പം അതൊക്കെ കീപ്പ് ചെയ്ത് പോകുമ്പോൾ എനിക്ക് ഈ സിനിമ ഇഷ്ടമായിരുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ബോറടിക്കുന്നത് ഇപ്പോൾ കുറ്റാന്വേഷണം എഴുതാനാണ് സത്യത്തിൽ.
ശ്ശോ. പക്ഷെ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത്
പക്ഷേ കുറ്റാന്വേഷണമാണ് <laughs> കാത്തിരിക്കുന്ന എല്ലാ
അതെ.
അതാണ്.
ആൾക്കാർക്ക് ത്രില്ലർ.
ഈ കഴിഞ്ഞിടയ്ക്ക് ഞാൻ ഇതുപോലെ ഒരു മീമല്ല, ഒരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, written by directed by എന്ന് പറഞ്ഞിട്ട് ആ റെഡ് ആൻഡ് ബ്ലാക്ക് ഫോമിൽ വരുന്ന Shahi Kabir എന്ന് പറഞ്ഞിട്ടില്ല.
ആ.
അപ്പൊ എനിക്ക് തോന്നുന്നു അവരത് ഭയങ്കര കാര്യമായിട്ട് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട് പ്രേക്ഷകർ.
ഉം.
I mean, ഇത് പറഞ്ഞതുപോലെ കുറ്റാന്വേഷണ പരമ്പരകൾ അല്ലെങ്കിൽ സിനിമകൾ.
എനിക്ക് പേഴ്സണൽ എൻ്റെ ഇഷ്ടപ്പെട്ട സിനിമകളെന്ന് പറയുന്നത് ഇപ്പം നായാട്ട്, പൂഞ്ചിറ, റോൻ ഇതൊക്കെയാണ്.
ഉം.
മറ്റേത് രണ്ടും ഒരു കൊമേഴ്ഷ്യൽ, അതായത് സിനിമ എൻട്രി ചെയ്യാൻ വേണ്ടി ഒരു കുറ്റാന്വേഷണം എഴുതാമെന്ന് ചോദിച്ചായിരുന്നു ജോസഫ്.
ആ. ഉം.
അങ്ങനെ എഴുതേണ്ടി വന്ന, അല്ലെ മൊത്തത്തിൽ ഉണ്ടാക്കിയെടുത്തൊരു കഥയാണത്.
ഉം.
ഇപ്പോൾ ഓഫീസർ ഓൺ ഡ്യൂട്ടി ഒരു പരിധി വരെ നിങ്ങൾക്ക് കണ്ടാലും അറിയാം, അതൊരു കൊമേഴ്ഷ്യൽ ഫോർമാറ്റിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കപ്പെടേണ്ട എല്ലാ സാധനങ്ങളും അതിൻ്റെ അകത്തൂടെ കയറിപ്പോയി. പക്ഷെ നായാട്ടിലോ എലവേഴ പൂഞ്ചിറയിലോ ഇപ്പോൾ റോന്തിലോ എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാൻ ഹാപ്പിയാണ്.
ഉം.
മറ്റേ രണ്ടും ഞാൻ ഹാപ്പിയാന്ന് പറഞ്ഞാൽ കൊമേഴ്ഷ്യൽ സക്സസ് ആ രണ്ടും, അതിൻ്റേതായ ഹാപ്പിനെസ് ഉണ്ട്.
ഉം.
പക്ഷെ നമ്മൾ പറയത്തില്ല, നമുക്ക് പേഴ്സണൽ എന്താ നമ്മളുടെ ഇഷ്ടങ്ങൾ നമുക്കത് സ്വതന്ത്രമായി ചെയ്യാൻ പറ്റുന്ന സിനിമകൾ ഇതായിരുന്നു.
ഇതാണ്. ഇപ്പം ഈ ഇതുപോലുള്ള ത്രില്ലർ മൂവീസ് ഒക്കെ എഴുതുമ്പം അതിലുള്ള ലൂപ്പ് ഹോൾസ് ഉണ്ടാവുമല്ലോ, അത് അടയ്ക്കാനായിട്ട് ഇക്ക എന്താണ് മീൻസ് കൂടുതലും അഡാപ്റ്റ് ചെയ്യുക? I mean എന്ത് വേ ആണ് അഡാപ്റ്റ് ചെയ്യുക?
ഞാൻ എൻ്റെ വായനാശീലത്തിൻ്റെ വീട്ടിൽ വാപ്പ പൂമ്പാറ്റ ബാലരമയൊക്കെ വാങ്ങിച്ചു തരുമായിരുന്നു. ഞാനൊരു പൂമ്പാറ്റ പൈക്കോ ക്ലാസിക് എന്ന് പറഞ്ഞൊരു പുസ്തകം ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല.
ആ, എനിക്കറിയാം.
ഒറ്റ സ്റ്റോറിയാണ്,
ആ.
പൂമ്പാറ്റ അറിയാം. ആ.
ഉം.
ഇലിസ്ട്രേറ്റഡ് ആണ്. അത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ നോവലിനെ ആസ്പദമാക്കിയിരിക്കും.
ഉം. ഉം.
ഉം.
അന്ന് വന്ന ഭാസ്കർവില്ലെ വേട്ടനായ എന്ന് പറയുന്ന ഷെർലക് ഹോംസിൻ്റെ
ആ.
ഉം.
ഒരു ഇത് വായിച്ചതിന് ശേഷം ഞാനൊരു 7ാം ക്ലാസ് തൊട്ട് എനിക്ക് ലൈബ്രറി മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നു. ഞാൻ ഷെർലക് ഹോംസ്, അഗതാ ക്രിസ്റ്റി അങ്ങനെ ഒരു സീരീസ് വായിച്ചതാണ്.
ഉം.
അതുകൊണ്ട് കുറ്റാന്വേഷണത്തിലെ ലൂപ്പ് ഹോൾ
ആ.
അല്ലെങ്കിൽ അതിനെ എങ്ങനെയെങ്കിലുമൊക്കെ മോൾഡ് ചെയ്തിട്ടാണ് കുറ്റാന്വേഷണം. എല്ലാവരും വിചാരിക്കുന്നത് ഞാൻ പോലീസിലെ മറ്റേ മെയിൻ ഇൻവെസ്റ്റിഗേറ്റർ ആയിരുന്നു, ഞാൻ അവിടെ ചെന്ന്
ആ.
ഇതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെയാണെങ്കിൽ ദോ ഇവനാണ്.
നോക്കിയിട്ട് ഇങ്ങനെയാണ്, ഇതൊക്കെയാണെന്നുള്ള ചിന്തകൾ ഭയങ്കര തെറ്റാണ്. ഞാൻ
ഞാൻ കുഞ്ഞിലെ പൂമ്പാറ്റയിൽ തുടങ്ങിയതാണ് എൻ്റെ പടവെട്ടെന്നൊക്കെ.
അല്ല, എനിക്കിത് ഞാൻ കുഴപ്പമായിട്ട് പറഞ്ഞില്ല. ചിലപ്പോൾ എല്ലാവരും അങ്ങനെ ചിലപ്പോൾ നമ്മളിത് പറയുന്നല്ലോ, വായിക്കപ്പെട്ടിട്ടില്ലാത്തത് കൊണ്ടായിരിക്കാം, അല്ലെ ഷെർലക് ഹോംസ് അങ്ങനെയുള്ള ഒത്തിരി പേര് വായിക്കപ്പെടാത്തത് കൊണ്ടാവാം സാധാരണ ആൾക്കാർ അല്ലെ അങ്ങനെയുള്ള സിനിമ കാണുന്നവർക്ക് ചിലപ്പോൾ ഇത് ഹൈ ആയിട്ട് തോന്നിയിട്ടുള്ളത്.
അങ്ങനെ അപ്പോൾ Ronth അങ്ങനെ തിയേറ്ററുകളിൽ എത്തുകയാണ്. അപ്പം എല്ലാവരും കാണണം എന്നുള്ള ഒരാഗ്രഹമുണ്ട്. പറഞ്ഞതുപോലെ തന്നെ പറയേണ്ട ആവശ്യമില്ല, രണ്ട് ബ്രാൻഡുകളാണ്. I mean Shahi Kapoor എന്നുള്ള ആ ഒരു ബ്രാൻഡ് തന്നെ ആ ഒരു സിനിമയുടെ, സോറി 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 പറഞ്ഞപ്പോൾ സ്ലിപ്പായതാണ്.
Shahi Kabir.
Shahi Kabir എന്നുള്ള ആ ഒരു കപൂർ എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ,
ഓ സോറി,
അത് ഇടയ്ക്ക് നമുക്ക് കിട്ടുന്നതാണ്
എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നോണ്ടായത്.
ഇല്ല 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 സോറി, അത് സ്ലിപ്പിനായതാണ്. ഓക്കെ, അപ്പം Shahi Kabir എന്നുള്ള ആ ഒരു ബ്രാൻഡ് തന്നെ റോന്തിന്റെ ഏറ്റവും വലിയൊരു എനിക്ക് തോന്നുന്നു പ്രൊമോഷനാണ്. അപ്പം Ronth അടിപൊളിയായിട്ട് തന്നെ വരട്ടെ. എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും.
Thank you, thank you, thank you very much.
Thank you.